Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തൃശ്ശൂർ പാലക്കാട് ദേശീയപാതയിൽ പന്നിയങ്കര ടോൾ പ്ലാസയിൽ കരാർ കമ്പനിക്കാരുടെ പൊതുജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു.
വടക്കഞ്ചേരിയിലെ പന്നിയങ്കര ടോൾ പ്ലാസയിൽ കരാർ കമ്പനിയുടെ ധാർഷ്ട്യ നിമിത്തം ഏവരും ദുരിതത്തിലായിരിക്കുകയാണ്. നിലവിൽ ആറ് പഞ്ചായത്തുകൾക്കാണ് പ്രദേശവാസികൾക്കുള്ള ടോൾ സൗജന്യം അനുവദിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി ഉൾപ്പെടെ കിഴക്കഞ്ചേരി, വടക്കഞ്ചേരി, കണ്ണമ്പ്ര, വണ്ടാഴി, പുതുക്കോട് എന്നീ പഞ്ചായത്തുകളാണവ. എന്നാൽ സൗജന്യം അവസാനിപ്പിച്ച് ടോൾ പിരിക്കുമെന്ന ഉറച്ച നിലപാടിൽ കരാർ കമ്പനി നിലപാടെടുത്തതാണ് നിലവിലെ പ്രതിഷേധത്തിന് കാരണം. എന്നാൽ യാതൊരു കാരണവശാലും ടോൾ കൊടുത്ത് യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന നിലപാടിൽ പ്രദേശവാസികൾ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒൻപതിനാണ് പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചത്. ഇതിനുശേഷം നിരവധി തവണ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കാൻ കരാർ കമ്പനി ശ്രമിച്ചെങ്കിലും നാട്ടുകാരുടെയും സമര സംഘടനകളുടെയും ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്ന് ടോൾ പിരിവ് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എന്നാൽ ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കുമെന്ന് കാണിച്ച് ടോൾ പ്ലാസ പരിസരത്ത് മുന്നറിയിപ്പ് നോട്ടീസുകളും പതിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പ്രദേശവാസികൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന് ശേഷം സമര പ്രതിനിധികളും ടോൾ പ്ലാസ അധികൃതരും ചർച്ച നടത്തിയെങ്കിലും പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കും എന്ന നിലപാടിൽ തന്നെയാണ് അധികൃതർ. ടോൾ പ്ലാസയുടെ തൊട്ടടുത്ത ഇരുഭാഗങ്ങളിലുമായി ചെറുവാഹനങ്ങൾ ഉപയോഗിക്കുന്ന പ്രദേശവാസികൾക്കുൾപ്പെടെ ടോൾ കൊടുക്കേണ്ട അവസ്ഥ വരുമെന്നതിനാൽ യാതൊരു കാരണവശാലും തങ്ങൾ ടോൾ കൊടുക്കാൻ തയ്യാറല്ലെന്നാണ് നാട്ടുകാരും സമരസമിതി ഭാരവാഹികളും പറയുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്കാണ് ടോൾ പ്ലാസ പരിസരം സാക്ഷ്യമാകുന്നത്.
ആയിരുന്നു. പന്നിയങ്കര ടോൾ പ്ലാസ എത്തിയപ്പോ രാത്രി പത്ത് മണിക്ക് അവിടെ നിർത്താൻ പറഞ്ഞു. എന്തിനു നിർത്തണം? അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ? പക്ഷേ ഇവരുടെ റൂൾ പ്രകാരം ഇവരുടെ കയ്യിലുള്ള രേഖകളെല്ലാം കാണിച്ചാൽ മാത്രമേ ആ വ്യക്തിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിയെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ അവകാശമാണ്. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഈ പറയുന്ന ഗോപൻ ജോർജ് പറഞ്ഞ പോലെ ഒരു വടക്കഞ്ചേരിക്കാരനും ഒരു പന്നിയങ്കരക്കാരനും പന്നിയങ്കര ടോൾ പ്ലാസയുടെ ആ മുകളിലിരിക്കുന്ന ഒരു യജമാനന്റെയും കാലിൽ മുട്ടുകുത്തി നിൽക്കേണ്ട ആവശ്യമില്ല, അല്ലേ? ഒരാൾക്ക് മുട്ടുകുത്തി നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു അനുഭവം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടു ദിവസം മുമ്പ് ഈ പന്നിയങ്കര നിവാസികളിൽ നിന്ന് എനിക്കൊരു ഫോൺ കോൾ വരികയുണ്ടായി. എന്താണെന്ന് ചോദിച്ചപ്പോൾ തൊട്ട് കിടക്കുന്ന തൊട്ട് കിടക്കുന്ന ഒരു കോമളം പറയുന്ന ഒരു ചേച്ചിയുടെ വീട്ടിലേക്ക് ഇവര് ഡ്രൈനേജ് വൃത്തിയാക്കാത്തതിന് മൂലം മറ്റു ബാത്റൂം വേസ്റ്റുകളും മറ്റു വെള്ളങ്ങളും അവർ വീടുകളിലേക്കാണ് കയറി പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് എത്രമാത്രം രേഖകൾ ഞാനിവിടെ ഹാജരാക്കിയിട്ടുണ്ട്, എത്രമാത്രം രേഖകളുമായി ബന്ധപ്പെട്ട് എവിടെയെല്ലാം എത്തിയിട്ടുണ്ട്, എത്ര പ്രാവശ്യം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞാനിവിടെ എത്തിയപ്പോ ജെ സി ബിയുമായി ബന്ധപ്പെട്ട് അവരുടെ ചെറുകിട വ്യവസായം അവര് തല്ലിപ്പൊളിക്കാൻ നോക്കുക. എന്താ ചെയ്യണ്ടേ?
News desk C C V.